ആലപ്പുഴ കടൽപ്പാലം, വർഷങ്ങൾക്ക് മുമ്പുള്ള കടൽപ്പാലം ഇപ്പോഴും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടോ. അതിൻ്റെ ആ ഒരു ഓർമ്മയ്ക്ക് ആ തൂണുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ അതുപോലെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നത് ഇവിടെ ഫെസ്റ്റിവലിലാണ്, ബീച്ച് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെയായിരുന്നു വന്നത്. ഇപ്പം ഇത് കണ്ടപ്പോൾ അങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ന് രാത്രിയിലൊക്കെ അടിപൊളി പരിപാടിയായിരിക്കും. 2 മണി തൊട്ട് ഇവിടുത്തെ, രാത്രിയിലല്ല 2 മണിയൊക്കെ തൊട്ട് ഇവിടുത്തെ പരിപാടികളൊക്കെ തുടങ്ങുമെന്നാണ് അപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കുറേ ദൂരം പോകാൻ കണ്ടോ. പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇറങ്ങി കുളിക്കരുതെന്നും പറഞ്ഞൊക്കെ. ലൈഫ് ഗാർഡന്മാരുടെ നിർദ്ദേശങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഇറങ്ങി കുളിക്കുന്ന അപകടമാണെന്നുള്ള രീതിയിൽ എഴുതി ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അധികം ആൾക്കാരും ഇറങ്ങുന്നില്ല. അങ്ങോട്ടൊക്കെ മാറി ഇതിൻ്റെ അപ്പുറം രണ്ട് സൈഡിലുമായിട്ട് ആളുകളൊക്കെ കടലിലൊക്കെ പിള്ളേരൊക്കെ ഉണ്ട്, കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ലൈഫ് ഗാർഡന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ന്യൂ ഇയറിൻ്റെ വൻ പരിപാടികളൊക്കെ നടക്കാൻ പോകുന്നത്. മരണക്കിണർ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ബൈക്ക് ഓടിക്കുന്ന മരണക്കിണറുകൾ, പിന്നല്ലാതെ തൊട്ടിയാട്ടം, തൊട്ടി അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് കയറാൻ പേടിയാണ്. കാര്യം ഓച്ചിറ വെച്ച് ഈ ഒരു സാധനത്തെ ഞാൻ കയറി, എൻ്റെ പൊന്നോ, അന്നുകൊണ്ട് നമ്മൾ നിർത്തി. ഒരുവിധം മനക്കെട്ടില്ലാത്തവർക്കൊന്നും ഇതിലൊന്നും കയറി ഒരു അഭ്യാസം കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വേറൊരു സംഭവമാണ്. ചേട്ടാ ബൈ ഇസ്കാ നാം ക്യാ? സലാംബോ. ആ സലാംബോ, അങ്ങനെ ഹിന്ദി വാക്കൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതും അത് മോളിൽ കഴിഞ്ഞ് കിടന്ന് കറങ്ങുന്ന ഈ സംഭവം താഴെ കഴിഞ്ഞ് കറങ്ങുന്നേ ഉള്ളൂ, അല്ല വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിലൊക്കെയാണ് പിന്നെ കുഴപ്പമില്ല. സംഭവം അടിപൊളിയല്ലേ? ഈ പിള്ളേരൊക്കെ ആയിട്ട് വരുന്നവർ, കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് സന്തോഷിച്ച് പോകാൻ പറ്റിയൊരു സംഭവമാണ്.
കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇതാണ് അതിൻ്റെ വാതിൽ. അപ്പം ഇതാണ് സംഭവം. भाई, ये कितना पैसा है, कितना रुपये ये टिकट है भाई? हेलो भाई, कितना रुपये टिकट? टिकट कितना रुपये इसको?
80.
80, 80 രൂപ. 80 rupees.
100. 80.
उसको वो 100 रुपीज़, इसको 8 रुपीज़, 80 രൂപ. इसका ना इसका सांबो, सलाम्बो.
Salambu.
सलाम्बो.
Berek, Colombox, Berek dance.
हाँ।
Dragon, Korosbil.
क्या आने के लिए कितना रुपये देना पड़ेगा?
100.
100 रुपये. चलो आजा. अभी मेरे को एक दोस्त को मिला, <laughs> ये इसका रेट पूरा उसका भाषा में बहुत बात करेगा मेरे को बराबर।
Columbus.
क्या?
Lega Columbus.
Okay okay okay, ये अच्छा अच्छा। तुम लोग कौन सा गाँव का है?
Assam.
Assam. കിട്ടുന്നവർക്ക് മാത്രമേ ഈ ഇതിൽ കയറാൻ പറ്റുള്ളെന്നാണ് അവർ പറയുന്നത്. കാര്യം ഇത് ഇത്രയും ഉയരത്തിൽ ഇത് പോയി മുകളിലേക്കും താഴേക്കും വരുന്നതുകൊണ്ട് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് പിള്ളേർക്കൊന്നും, പിള്ളേരെന്ന് പറയാൻ പറ്റത്തില്ല, കുട്ടികൾക്കൊന്നും ഇത് പറ്റില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇതേ കയറാമെന്നുള്ള പ്രതീക്ഷ വേണ്ട. സംഭവം ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു ഈ ചെറിയ സംഭവങ്ങളാണ്. പ്രതീക്ഷിച്ച് തന്നെയാണെന്ന് തോന്നുന്നു ഇതുമൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതൊക്കെ അടിപൊളി പരിപാടികളാണ് ഇവിടെ. ഇപ്പം എല്ലാവരും ഇന്ന് ആലപ്പുഴ ബീച്ചിലെ ഈ ഫെസ്റ്റിവലിൽ കാണാൻ എത്തുക. ഇവിടെയുണ്ട്. അപ്പം ഇതിലൊക്കെ കയറിയിരുന്ന് തകർക്കണം. ആ, ഇതും കൊള്ളാം. അപ്പോൾ ഇവിടാണ് ബൈക്ക് റേസിങ് നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിലാണ് മരണക്കിണർ. സംഭവം അതിൻ്റെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. भाई, आज शुरू करेगा? आज आज नहीं, आज नहीं करेगा. എന്തായാലും ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറിയിട്ട് നോക്കട്ടെ എന്തോ സംഭവം നടക്കുന്നത്.
അപ്പം അപ്പോൾ ഇതിൽ ഒരു 2 കാറ്, ബൈക്ക്, 3 ബൈക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള പരിപാടികളായിരിക്കും അപ്പോൾ ഇന്ന് ഇതിൽ നടക്കാൻ പോകുന്നത് അതിനകത്ത്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ വന്നപ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, ഒരു 12 മണി ഇവിടെ അടുക്കുന്നു ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ ആൾ അതിന് ഇവിടെ ഉണ്ടാവും. ഇതാണ് നമ്മളൊരു പടത്തിനകത്ത്, മമ്മൂട്ടിയുടെ പടത്തിലൊക്കെയാണ് നമ്മളിത് കാർണിവൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമയിലാണ് നമ്മൾ മരണക്കിണർ അല്ലേ, ഇതിലെയാണ് എന്താ. അപ്പോൾ ഇതിലെയാണ് അവർ ബൈക്കും കാറും ഇന്ന് വൈകിട്ട് മുതൽ പറപ്പിക്കാൻ തുടങ്ങുന്നത് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലെന്തോ ചെറിയ ചെറിയ മെയിൻ്റനൻസ് വർക്കുകളുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കണ്ടല്ലോ. എല്ലാം അടിപൊളിയാണ്. ഒരു സാധനമുണ്ട്, അതെന്തോന്നും കൂടെ നോക്കണം. ഇതേണ്ട ആ വെള്ളം അതിനകത്തോട്ട് ഇതുവരെ കയറിയില്ല, ഞാൻ അതും കൂടെ ഒന്ന് നോക്കട്ടെ ഇതെന്തുവാ സംഭവം. അപ്പം മരണക്കിണറുണ്ടല്ലോ. അപ്പോൾ ഇതാണ്. ഇനിയിപ്പം എൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി ഇല്ല, അതും കൂടെ നോക്കട്ടെ എന്തുവാ സംഭവം. ഇനിയിപ്പം എൻ്റെ താഴോട്ടിറങ്ങാം. പൊക്കമൊക്കെ കൂടുതലാണ് കേട്ടോ, വളരെ ശ്രദ്ധിച്ചാൽ കയറിക്കോണം. ഭായ് തും ലോഗ് കിത്നാ ദിൻ ഹോഗാ ഇധർ? ആ വെള്ളമൊക്കെ നിറച്ചിട്ടേക്കുന്നല്ലേ, ഇതെന്തിനാണെന്ന് അറിയത്തൊന്നുമില്ല. ഇവിടെ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതെന്തുവാ സംഭവം എന്നൊരു പിടിയില്ല. പക്ഷെ അതിലോട്ട് കയറാൻ ഒരു മാർഗമില്ലേ.
അത് മൊത്തം അടച്ച് പൂട്ടി വെച്ചേക്കും. അതിനകത്ത് സംഭവം എന്തുവാന്ന്. ഓഹോ, 300 ഡിഗ്രി സൂപ്പർ റിയാലിറ്റി എക്സ്പോ എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത് ഇവിടെ. ഓക്കെ, അതിനകത്ത് കയറിയിരുന്നെങ്കിൽ അതെന്തുവാണെന്ന് കാണാമായിരുന്നു. എന്തായാലും കയറാൻ പറ്റില്ല. ഗ്യാസും ഒക്കെ ആയിട്ട് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഇനി എന്താണ് ഇവിടെ കാണാനുള്ളത്? ഇനി അപ്പം നേരെ അപ്പുറത്തോട്ട് പോകാം. ഇനി അപ്പുറത്ത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പം ഇവിടുന്ന് മാറി ഇനി അപ്പുറത്ത് എന്തൊക്കെയാണ് സംഭവം നമുക്ക് നോക്കാം. എല്ലാം നിങ്ങൾ വൈകിട്ട് വന്ന് ആസ്വദിക്കാം എല്ലാവരും കേട്ടോ. ആലപ്പുഴ പണ്ടത്തെ യുദ്ധക്കപ്പലാണ്. അപ്പോൾ അതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ അതിൻ്റെ പഴയ കാലത്തിൻ്റെ ആ ഒരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം കപ്പലുണ്ടല്ലോ. ആളുകളൊക്കെ വെയിലായാലും ആൾക്കാരൊക്കെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ആളുകളൊക്കെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കവാടമാണ്. ഇതിനകത്താണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തോട്ടൊന്നും എനിക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനകത്തോട്ട് ഞാൻ കയറുന്നില്ല. അപ്പോൾ ഇതിലാണ് നമ്മളെ കാത്തിരിക്കുന്ന വിസ്മയങ്ങളെല്ലാം തീർത്ത് വെച്ചിരിക്കുന്നത് ഇവിടാണ്.
അപ്പം <clears throat> video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമല്ലേ, ലോകം മൊത്തം കാണട്ടെ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റുകൾ, അതായത് ഞാൻ ഷെയർ ചെയ്യുക. അപ്പം ഈ പുതുവർഷം എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക. ഓക്കെ. അപ്പം ഇന്ന് രാത്രിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ജനസാഗരമായിരിക്കും. അത്ര കണ്ട് നല്ല ഗ്രൗണ്ടാണ് കണ്ടോ, എന്തും വേണ്ടി സ്ഥലമുണ്ടെന്നറിയോ ഇവിടെ ജനങ്ങൾക്ക്. എന്തും വേണ്ടി ആൾക്കാർ വന്നാലും ഇവിടെ എന്തുവാ ഉൾക്കൊള്ളാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അതുപോലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല വെയിലൊക്കെ കുറഞ്ഞ് നല്ല തണലൊക്കെ ആയി വൈകിട്ടത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പം സെറ്റപ്പായിരിക്കും ഇവിടെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എൻ്റെ ഒരു പുതുവത്സര ആശംസകൾ നേർന്നു. വിനീഷ് തോട്ടപ്പള്ളി. ഓക്കെ.